Palakkad revenue ജില്ലാ സ്കൂൾ കലോത്സവം sreekrishnapuram ത്ത് സമാപിക്കുമ്പോൾ നിരവധി പേരാണ് സന്നദ്ധ സേവന രംഗത്തുണ്ടായിരുന്നത്. ഇതിൽ സംഘാടകർ പോലും അറിയാതെ വേദികളിലൂടെയെല്ലാം നടന്ന് കുപ്പിയും കടലാസുമൊക്കെ പെറുക്കി വൃത്തിയാക്കിക്കൊണ്ടിരുന്ന ഒരാളുണ്ട്. ആരാണെന്നല്ലേ? ദാ കാണാം.
ഇത് പട്ടാമ്പി സ്വദേശി ഇടിയത്ത് മോഹൻദാസ് പരിസ്ഥിതി പ്രവർത്തകനും വനമിത്ര അവാർഡ് ജേതാവുമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം sreekrishnapuram ത്ത് ജില്ലാ കലോത്സവ വേദിയിൽ ഇദ്ദേഹമുണ്ട്. ആരും ക്ഷണിച്ചിട്ടോ പറഞ്ഞിട്ടോ വന്നതൊന്നുമല്ല. കലോത്സവ വേദിയിലെ സന്നദ്ധ സേവകരിൽ ഒരാളാണ് ഇദ്ദേഹം. ചെറിയ കൈക്കോട്ടുമായി നടക്കുന്ന ഇദ്ദേഹം വേദികളിലെ കടലാസും കുപ്പികളുമെല്ലാം നീക്കം ചെയ്തും പരിസ്ഥിതി സന്ദേശം വിളിച്ചോതി കുട്ടികൾക്ക് വൃക്ഷത്തൈകൾ നൽകിയുമെല്ലാം ആളുകൾക്കിടയിലുണ്ട്. ഒരുപക്ഷെ സംഘാടകർ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല ഇദ്ദേഹത്തിന്റെ ഈ നിസ്വാർത്ഥ സേവനം.
ഞാൻ എവിടെ ആരും വിളിക്കാതെ ചെല്ലുന്ന ഒരു അതിഥിയാണ്. ഇപ്പോൾ ottapalam ആയാലും വേണ്ടില്ല, palakkad ആയാലും വേണ്ടില്ല, ഏത് യുവജനോത്സവത്തിനും ഞാനവിടെ ഓടിയെത്തും. കുട്ടികൾക്ക് നല്ലൊരു നിർദ്ദേശം കൊടുക്കാൻ വേണ്ടി തന്നെയാണ്. ഫസ്റ്റ് കിട്ടിയ കുട്ടികൾക്കാണെങ്കിൽ വൃക്ഷത്തൈ, സെക്കൻഡ് കിട്ടിയ കുട്ടികൾക്ക് വന്നവർക്കൊക്കെ വൃക്ഷത്തൈയും വിത്തും കൊടുക്കും. അതിലുപരി ഈ ചുറ്റുപാടിലെ ഓരോ പ്ലാസ്റ്റിക് മാലിന്യം, എന്ത് മാലിന്യങ്ങളാണെങ്കിലും വൃത്തിയാക്കുക എന്ന എൻ്റെ കർത്തവ്യം. ഇതിലൂടെ മറ്റുള്ളവരും മനസ്സിലാക്കണം. കുട്ടികളെ, ചെറിയ കുട്ടികളിലൂടെ അത് നമ്മൾ എത്തിക്കാൻ വേണ്ടിയാണ് ഇവിടെ എത്തുന്നത്. ഞാൻ പട്ടാമ്പിയിൽ നിന്നാണ് വരുന്നത്. രാവിലെ നേരത്തെ എട്ടര മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. ഭക്ഷണശാല ഞാൻ ഒരുവിധം ശുചീകരണം ചെയ്തു. അവിടെ കുറേ ആളുകൾക്കും പോലീസായാലും സെക്യൂരിറ്റി ആയാലും ഇതിൻ്റെ നേതൃത്വ നിരയിലിരിക്കുന്ന ആളുകൾക്കൊക്കെ വൃക്ഷത്തൈ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ കുട്ടികൾക്ക് പലർക്കും ഞാൻ വൃക്ഷത്തൈ കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. കാര്യം നമ്മൾ ഇന്നത്തെ കാലാവസ്ഥ, കാലം തെറ്റിയ മഴ, ചൂട്, കാലാവസ്ഥയെ പറ്റി പറയാതിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും നമുക്ക് പ്രകൃതിയെ ഒന്ന് സുന്ദരിയാക്കണം. അതിന് വേണ്ടിയിട്ട് രാപ്പകൽ അധ്വാനിക്കുന്നു.
ദീർഘകാലത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ സജീവമായ ആളാണ് മോഹൻദാസ്. പട്ടാമ്പിയിലെ പൊതു ഇടങ്ങളിലും റെയിൽവേ സ്റ്റേഷനിലുമെല്ലാം മോഹൻദാസിനിത് എന്നുമുള്ള ജോലിയാണ്. അംഗീകാരങ്ങളെക്കാൾ ഇതിൽ നിന്നും കിട്ടുന്ന ആത്മസംതൃപ്തിയാണ് മോഹൻദാസിന്റെ സന്തോഷം.
വിദ്യയുടെ മാണിക്യവിത്ത് വിതയ്ക്കുന്ന A U P school Sreekrishnapuram.